ഇന്ന് ഉച്ചയ്ക്ക് മങ്കട കറി വെക്കാൻ പോവാണ്. അത് വെട്ടി കഴുകിക്കൊണ്ട് വരട്ടെ. ഓണാക്കി
ചട്ടി വെച്ച് ആ ചൂടാകുമ്പോൾ
ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി ചൂടാകുമ്പോഴത്തേക്ക് ഇനി എണ്ണ ഒഴിക്കാം.
ആ ഇത് ഇവിടെ ആ
ആ ചൂടായിക്കൊണ്ടിരിക്കുക.
ഒഴിക്കേ.
ഉള്ളിയും വെളുത്തു വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടി എരിവിനനുസരിച്ച് ഇടുക. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം, കുറവ് വേണ്ടവർക്ക് കുറവിടാം. അതിന് ശേഷം മല്ലിപ്പൊടി, മുളക് മല്ലി മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം ഉലുവാപ്പൊടി ഇടുക. ഇതെല്ലാം ഒരു പച്ചമണം മാറുന്നിടം വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. സിമ്മേ വിട്ടിട്ട് വേണം ഇതിങ്ങനെ ഇളക്കാൻ. ഏകദേശം ഇതിൻ്റെ പച്ചമണം മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ആവശ്യമായ വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ വെക്കണം. തിളയ്ക്കാൻ വെച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പുളിയിടണം. കേട്ടോ.
ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. തിളയ്ക്കുമ്പോൾ തിളച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഉപ്പിടാം. നല്ല തണം തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. പുളി ഇട്ടതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കുമ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കറക്റ്റ് ഉപ്പാണ്. നമുക്ക് മീനിട്ടു ഇച്ചിരി തുള്ളി വെള്ളം ഒഴിക്കാവേ. ഇച്ചിരി വെള്ളം കുറവായി തോന്നും. മീൻ മുങ്ങാനുള്ള വെള്ളം വെച്ച് കൊടുക്കുക. ഇനി അവിടെ കിടന്ന് മീൻ പറ്റട്ടെ. അങ്ങനെ നമ്മുടെ മങ്കടക്കറി റെഡി ആയിട്ടുണ്ട്. മീനൊക്കെ നല്ലോണം ഉപ്പൊക്കെ പിടിച്ച് പുളിയൊക്കെ പിടിച്ച് വെട്ടി കുറുകി വന്നിട്ടുണ്ട് മീനെ. നമുക്കിതിനകത്ത് നല്ല കരിയാപ്പില, ഫ്രഷ് കരിയാപ്പിലയാണിത്. ഇതിനകത്തോട്ടിനി നമുക്കിടാം. ഇച്ചിരി കളർഫുള്ളാകട്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ തണ്ടായിട്ട് അങ്ങിട്ടത്. അങ്ങനെ നമ്മുടെ മങ്കടക്കറി റെഡി ആയിട്ടുണ്ട്. ഉച്ചയ്ക്കിനി കടിച്ചാം.